ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ വൈകുന്നേരമായി, ഞായറാഴ്ച. അപ്പോൾ എന്തായാലും ഒന്ന് ചായ കുടിക്കാനോ നോക്കി പുറത്തേക്ക് പോവാണ്. എന്തായാലും മടുത്തുന്നത് ഭയങ്കര ഉറക്കമൊക്കെ ആയിരുന്നു, ഭയങ്കര ക്ഷീണം.
അതെ, മീര ഉറക്കനെറ്റത്.
അപ്പോൾ നമുക്കധികം ദൂരമൊന്നും ചായ കുടിക്കേണ്ടി വന്നില്ല. റൂമിനടുത്ത് തന്നെ ഒരു ചായ കുടിക്കുന്ന സ്ഥലമുണ്ട്. ഇവിടുത്തെ പനമ്പള്ളി നഗറിലെ ഫേമസ് ആയിട്ടുള്ള ഒരു തമിഴന്റെ ചായക്കട എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് നോർമലി ഇത് ഞായറാഴ്ച ദിവസങ്ങളിൽ കാണാറില്ല. പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിനുണ്ട്. അതുകൊണ്ട് ദൂരോട്ടൊന്നും നമുക്ക് പോവേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇന്ന് ഓർഡർ ചെയ്തത് 2 ലൈറ്റ് ചായ, പഴംപൊരി, പിന്നെ 2 ഉള്ളിവടയൊക്കെയാണ്. എന്തായാലും മിക്ക ദിവസങ്ങളിൽ നമ്മൾ വരുമ്പോഴത്തേനും നമുക്ക് പഴംപൊരി കിട്ടാറില്ല. എന്നാലും ഇന്ന് വാങ്ങിച്ച് നല്ല ചൂടുണ്ട്, ചൂടാറാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ 2 നല്ല ലൈറ്റ് ചായയും കിട്ടിയിട്ടുണ്ട്. ഒരു ചായക്ക് ഇച്ചിരി കടുപ്പം കൂടുതലാന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നമുക്കുള്ള ഒരു മന്ത്ലി റേഷൻ വാങ്ങാൻ വേണ്ടി പോവാണ്. അധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ. കാരണം വെച്ചാൽ മാസാവസാനം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നെക്സ്റ്റ് മന്തിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങണം. അതായത് സോപ്പ്, ചീപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പോകുന്ന വാങ്ങാം കേട്ടോ. കാരണം ഹോസ്റ്റൽ സൈഡിൽ നമ്മുടെ ലൈഫൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പോകാം. അങ്ങനെ സാധനം വാങ്ങിയിരിക്കുകയാണ്. സോപ്പ് പൊടി, പിന്നെ ഒരു ജ്യൂസ് വാങ്ങിച്ചു, സോപ്പ് വാങ്ങിച്ചു. ഇനി കണ്ടീഷണറും ഷാമ്പൂ ഒക്കെ വാങ്ങണം. അതിവിടെ ഇല്ല, അത് നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് വാങ്ങാട്ടാ.